ശബരിമല അയ്യപ്പക്ഷേത്രത്തിലെ നിറപുത്തരി ചടങ്ങുകൾക്കുള്ള നെൽക്കതിരുകളുമായി കൊല്ലങ്കോട് ചുട്ടിച്ചിറ പാടത്തു നിന്നും അയ്യപ്പ ഭക്തരും കർഷകരും കതിർക്കറ്റകളുമായി ശബരിമലയിലേക്ക് യാത്ര തിരിച്ചു. കാർഷിക സമൃദ്ധിയും ക്ഷേത്രാചാര ചടങ്ങുകളും സമന്വയിച്ച കാർഷികോത്സവമാണ് നിറയും പുത്തരിയും.
വ്രതശുദ്ധിയോടെ ശരണമന്ത്രങ്ങളുമായി തിങ്കളാഴ്ച രാവിലെ 8 മണിയോടെ കൊയ്ത്തുത്സവം നടത്തി. നെന്മേനി പാടശേഖര സമിതിയിലെ കർഷകനും ശബരിമല ദേവസ്വം ബോർഡിന് കീഴിൽ സർവീസ് വളണ്ടിയർ ക്യാപ്റ്റനുമായ കൃഷ്ണകുമാറിന്റെ നെൽവയലിൽ നിന്നാണ് നിറനിറ പൊലിയെ ഇല്ലം നിറ വല്ലം നിറ വല്ലോട്ടി നിറ എന്ന കാർഷിക സംസ്കൃതിയിലെ ഈരടികൾ ഏറ്റുചൊല്ലി കർഷകർ കതിർക്കറ്റകൾ കൊയ്തെടുത്തത്. ശബരിമല ക്ഷേത്രത്തിലേക്കും മറ്റ് ക്ഷേത്രങ്ങളിലേക്കും നിറ ഉത്സവത്തിനായി കൃഷ്ണകുമാർ പ്രത്യേകം വിളവിറക്കാറുണ്ട്. കൊയ്തെടുത്ത കതിർക്കറ്റകൾ നിലം തൊടാതെ ശാസ്താസന്നിധിയിലെത്തിക്കാൻ 25 പേരടങ്ങുന്ന അയ്യപ്പ സംഘം തിങ്കളാഴ്ച രാവിലെ പ്രത്യേക വാഹനത്തിൽ ശബരിമലയിലേക്ക് യാത്ര തിരിച്ചു. ശബരിമല യാത്രയ്ക്കിടെ നാലമ്പല ദർശനം നടത്തി നാലമ്പലങ്ങളിലും നിറയ്ക്കാവശ്യമായ കതിർക്കറ്റകൾ സമർപ്പിക്കും. സംഘം തിങ്കളാഴ്ച രാത്രി എരുമേലിയിലെത്തി. എരുമേലി ക്ഷേത്രത്തിൽ തങ്ങി ചൊവ്വാഴ്ച രാവിലെ പമ്പയിലേക്ക് യാത്ര തിരിക്കും. പമ്പയിൽ നിന്നും ഇരുമുടിക്കെട്ടും കതിർക്കറ്റുകളും തലയിലേന്തി 18-ാം പടി കയറി ദേവസന്നിധിയിൽ കതിർക്കറ്റുകൾ സമർപ്പിക്കും. ബുധനാഴ്ച പുലർച്ചയ്ക്ക് നടക്കുന്ന നിറയുത്സവത്തിൽ പങ്കെടുത്ത ശേഷം തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കതിരുത്സവത്തിനുള്ള കതിർക്കറ്റുകളും അവിടെ എത്തിക്കും. ഏപ്രിൽ മാസം 1-ാം തീയതി വിതച്ച 2 ഏക്കർ കൃഷിയിടത്തിലാണ് കൊയ്ത്തുത്സവം നടത്തിയത്. കുളത്തിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് സംരക്ഷിച്ചാണ് വേനൽക്കാലത്ത് കൃഷി ഇറക്കിയത്. മധ്യകാല മൂപ്പുള്ള AST ഇനത്തിൽപ്പെട്ട വിത്താണ് നിറപുത്തിരിക്കായി വിളവിറക്കിയത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശബരിമലയിലേക്കും പ്രമുഖ ക്ഷേത്രങ്ങളിലേക്കും നിറപുത്തിരിക്കായി കതിർക്കറ്റ കൊണ്ടുപോകുന്നത് കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ചുട്ടിച്ചിറ കളത്തിൽ നിന്നാണ്.
ഞങ്ങൾ 25 അംഗ സംഘങ്ങളാണ് പുറപ്പെട്ടിരിക്കുന്നത്. കാലത്ത് 10 മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ട് നാളെ സന്നിധാനമെത്തി വൈകുന്നേരം സമർപ്പിച്ചിട്ട് 30-ാം തീയതി കാലത്ത് നിറപുത്തരി കഴിഞ്ഞിട്ട് അങ്ങനെ തിരുവനന്തപുരം തിരു പത്മനാഭന്റെ അവിടെ നിറപുത്തരിയിൽ പോയി പങ്കെടുത്ത് ഞങ്ങൾ 25 അംഗ സംഘം മടങ്ങുന്നതായിരിക്കും.
ശബരിമല അയ്യപ്പ സന്നിധിയിൽ നടക്കുന്ന നിറപുത്തിരി മഹോത്സവത്തിൽ സമർപ്പിക്കുന്നതിനായി കേരളത്തിന്റെ നെല്ലറയായിട്ടുള്ള പാലക്കാട്ടെ കൊല്ലങ്കോട്ട് കൃഷ്ണകുമാറിന്റെ കൃഷിയിടത്തിൽ നിന്നും അരിഞ്ഞെടുത്ത നെൽക്കതിരുകളാണ് ഇപ്പോൾ ഇന്ന് ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി വ്രതശുദ്ധിയോടുകൂടി ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു നാടിന്റെ ആകെ, ഒരു ദേശത്തിന്റെ ആകെ ഉത്സവം എന്ന നിലയിലാണ് കൊല്ലങ്കോട്ടുകാർ ഇതിനെ കാണുന്നത്.
UTV news, Palakkad.